ചോദിച്ച്
ഞാൻ കണ്ണൂരിൽ ഇങ്ങോട്ട് വരുന്നത് ഈ സാധനം മേടിക്കാൻ.
ആ, കണ്ണൂർക്കാർ തലശ്ശേരി പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്.
ഞായറാഴ്ച കണ്ണൂരിൽ കണ്ടിട്ട് എൻ്റെ കൈ ഉണ്ട് ഇവിടെ ചെറിയ മടങ്ങൂല ഇതാദ്യം.
സുഹൃത്തുക്കളെ, ഞാനിന്ന് കോഴിക്കോട് പാള എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടാ. നമ്മുടെ ബാക്കിൽ നോക്കിയേ, കുറെ ആളുകള് കൂടി നിൽക്കുന്ന കാണാം. 15 വർഷമായിട്ട് ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഞാൻ വന്നിട്ടുള്ളത്. 15 വർഷമായിട്ട് ഒരേ സ്ഥലത്ത് കൂടിക്കാറ് കഴിഞ്ഞാൽ എപ്പോഴല്ല, ഞായറാഴ്ചകളിൽ മാത്രം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെ ആളുകൾ കൂടി നിൽക്കുന്ന കാണാം. ഒരു വർഷം മുന്നേ ഇവരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി നമ്മൾ പരിചയപ്പെടുത്താണ്. ഇത്രയും ആളുകൾ ഇവിടെ വരണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. അപ്പോ ഇതാ കുറെ പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ ചേട്ടൻ നമ്മുടെ വീഡിയോ കാണുന്ന ആളാണ് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ പരിചയപ്പെട്ട് വരികയായിരുന്നു. നമസ്കാരമുണ്ട്, പേരെന്ന് പറയാ?
നമസ്കാരം, എൻ്റെ ഒരു ആഷിക്.
ആഷിക്ക്. വീഡിയോസ് കാണാറുണ്ട് പറഞ്ഞോ?
വീഡിയോസ് കാണാനുണ്ടോ? ഞങ്ങളെ കട്ട ഫാനല്ലേ.
സന്തോഷം. ആണ് ആണ്
നിങ്ങളെ കാസർഗോഡ് ആ കിണറിനെല്ലാം പരിപാടി കണ്ടിട്ട് അത്ഭുതപ്പെട്ടു.
കേട്ടുപോയില്ലേ? ഓക്കെ, വളരെ സന്തോഷം.
ഭയങ്കര പരിപാടിയാണ്.
അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രചോദനമായിട്ടുള്ള അറിവുകളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്.
കൊടുക്കണ്ട
അപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഒരു നമസ്കാരം, പേരെന്ന് പറയാ?
ആ നമസ്കാരം. ഷിബു.
ഷിബു എന്നാണ്. ഓക്കെ. അപ്പൊ ഒരു വർഷം മുന്നേ നമ്മൾ ഈ ഒരു തൈലത്തിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ദേവർഷി തൈലം എന്നാ ഇതിന്റെ പേര്. കാൽ മുട്ടുവേദനയൊക്കെ ഉള്ളവർക്ക് വളരെ പ്രയോജനമുള്ള ഒരു തൈലാണ്. ഒന്ന് രണ്ട് പേർക്ക് ഞാൻ കൊണ്ടുകൊടുത്തു. അവരിപ്പോ ഇത് വാങ്ങിക്കാണ്ട് ജീവിക്കില്ലാറുള്ള അവസ്ഥയാണ്.
ആ, ഇവിടുന്ന് മദ്രാസിൽ,
സൂപ്പർ
അതാ അടുത്താണ് മദ്രാസ്.
മദ്രാസിക്കൊക്കെ പോകുന്നുണ്ട് ഇവിടുന്ന്.
പേരെന്ന് പറയാ?
ആ, മദ്രാസ് പല സ്ഥലത്ത് ബിച്ചാപ്പു.
നിങ്ങളുടെ നാട് ഇവിടെ തന്നെയാണോ?
അല്ല, ഞാൻ പള്ളിക്കൽ സാറാണ്.
പള്ളിക്കോ സാറ്. ഇവിടെ എല്ലാ ഞായറാഴ്ച ഇവരിവിടെ കാണാം.
എല്ലാ ഞായറാഴ്ച ഉണ്ട്. ഇനി ഒരു ഞായറാഴ്ച ഇല്ലെങ്കിൽ മൂപ്പരെ വീണ്ടും വീണ്ടും ചോദിച്ച് ജനങ്ങൾ വരുന്നുണ്ട്.
ഈ തിരക്ക് ഇവിടെ കൂട്ടും.
ചോദിക്കാം.
ചോദിച്ച്
ഞാൻ കണ്ണൂരിൽ ഇങ്ങോട്ട് വരുന്നത് ഈ സാധനം മേടിക്കാൻ.
ആ, കണ്ണൂർക്കാർ തലശ്ശേരി പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്.
ഞായറാഴ്ച കണ്ണൂരിൽ കണ്ടിട്ട് എൻ്റെ കൈ ഉണ്ട് ഇവിടെ ചെറിയ മടങ്ങൂല ഇതാദ്യം.
ആ നിങ്ങള് വീഡിയോയില് പല റിവ്യൂ കണ്ടിട്ടുണ്ടാവും.
എന്തിനാ ഇപ്പൊ തടിയിൽ ഇപ്പൊ നല്ല മാറ്റാണ്.
നമ്മളിപ്പോ കൊണ്ടു നിർത്തിയാന്നല്ല കേട്ടോ, എനിക്കതിന്റെ ആവശ്യമില്ല.
അല്ല, ഇതല്ല, ഇത് ഞാൻ യാദൃശ്യമായിട്ട് കണ്ടു നിർത്തിയതുള്ളൂ.
അല്ല പറയാണ്. എന്നാലും പേര് സുഖല്ലേ? ഈ തൈലട്ട വാങ്ങിച്ചിട്ടില്ല മുന്നേ?
ഈ തൈലം ഇവിടുന്ന് 4-5 പ്രാവശ്യം വാങ്ങിയിട്ടുണ്ട്.
ആ ആ
ദേവർഷി തൈലം. ദേവർഷി തൈലം അതിഉത്തമമായ ഒരു തൈലമാണ്.
ആ നിങ്ങളുടെ വീടെവിടെ?
കാരണം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇത് ഞാൻ നല്ലോണം അരിക്കാട്.
അരീക്കാട്. മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്.
ആ മക്കളൊക്കെ ആയിട്ട്.
ഇതെന്താ, എന്തിനാണ് നിങ്ങൾ വാങ്ങിക്കുന്നത്?
അപ്പം ഞാൻ ഇവിടേക്ക് കോഴിക്കോടിലേക്ക് വന്ന് മെയിനായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ ദേവർഷി തൈലം വാങ്ങാൻ വേണ്ടിയിട്ടാണ്.
ആ ഞായറാഴ്ച ഇവിടെ വരില്ലേ?
ഇത് ആ ഞായറാഴ്ച ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഒരു 3-4 പ്രാവശ്യം ഞാൻ ഈ തൈലം യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ?
അപ്പോൾ ഇത് നീര് കെട്ട് അങ്ങനെ പുറത്ത് കളയും.
ആ ആ
അപ്പോൾ അതിനെ കൊണ്ട് നല്ലൊരു പിന്നെ പ്രയോജനം ആയതുകൊണ്ട് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അല്ലേ? കുടുംബത്തോട് ഇരിക്കുന്നതൊക്കെയാണ് അല്ലേ? അപ്പൊ പാരമ്പര്യമായി കിട്ടിയ ഒരു അറിവാണ് അദ്ദേഹത്തിന്. അപ്പൊ ഇവിടെ മറ്റൊരാൾ കൂടി ഇവിടെ തൈര് മേടിക്കാൻ വേണ്ടി വന്നിട്ട്. വീട് ഏത് പോത്താ?
താനൂർ ബീച്ച് ഏരിയയിലാണ് ഈ തൈലം മേടിക്കാനായിട്ട് വന്നതാണ്.
ബീച്ച് ഏരിയയിലാണ്. ഈ തൈര് മേടിക്കാനായിട്ട് വന്നാ? ആ പേരെന്ന് പറഞ്ഞേ?
ഇത് ഞാനൊരു 4-5 വർഷം, അബ്ദുള്ള പേര്, അബ്ദുള്ള ഹാരിസ്.
ആ ആ എൻ്റെ പേര് ഹരീഷ് എന്നാണ്. ആ
അപ്പോൾ 4-5 വർഷം മുമ്പേ ഞാൻ ഇവർ താനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇവിടെ വന്നിരുന്നു ഈ കച്ചവടത്തിനായിട്ട്.
ആ ആ ആ
അന്ന് ഞാൻ ഇത് രണ്ടെണ്ണം, അന്ന് 100 രൂപയാണ് ഈ ചെറിയ ബോട്ടിൽ.
ആ
അപ്പം അന്ന് ഞാൻ ഇത് രണ്ടെണ്ണം വാങ്ങിയിരുന്നു.
ആ
പക്ഷെ എൻ്റെ ഇത് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഊരവേദനക്കൊക്കെ ബെസ്റ്റ് സാധനമാണ്.
നടുവേദന ഒക്കെ, കാൽവേദന ഒക്കെ.
നടുവേദനയൊക്കെ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് അന്ന് തേക്കാറുണ്ട്, അതൊക്കെ നല്ല സമാധാനം.
ആ ആ ആ ആ ആ ആ ആണ്.
ഇപ്പം ഞാൻ ഇതിനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആ ഞാൻ പറയട്ടെ, ഇവിടെ 15 വർഷമായിട്ട് ഇവരിവിടെ വിൽക്കുന്നുണ്ടെങ്കിൽ അതും തിരുവനന്തപുരത്ത് നിന്നായിട്ട് അവിടെ ഇവിടെ വരുന്നത്. അപ്പൊ നമ്മൾ തലേദിവസം ഇവിടെ വരികയാണോ?
ആ
ദിവസം വരുന്നത്.
അതെങ്ങനെയാണ് ഇപ്പൊ ഈ 15 വർഷമായിട്ട് ഈ ഒരു സ്ഥലം മാത്രമാണോ സെയിൽ ചെയ്ത് കച്ചവടം ചെയ്യുന്നത്?
ഇവിടെ മുമ്പ് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ കോർപ്പറേഷന്റെ അനുമതിയോടുകൂടി ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എല്ലായിടത്തും പോകാനുള്ള സമയം കിട്ടുന്നില്ല.
ആ ആ അതല്ലേ.
ചിലപ്പോഴൊക്കെ കണ്ണൂർ ചെയ്യാറുണ്ട്. അവിടെ സ്റ്റാൻഡിന് അകത്ത് നമ്മുടെ കോർപ്പറേഷന്റെ അനുമതി മേടിച്ച് ചെയ്യാറുണ്ട്.
ആ ഒരൊറ്റ കാര്യം നമ്മൾ ചിന്തിച്ചാൽ മതി, 15 വർഷമായിട്ട് ഈ ജനക്കൂട്ടത്തെ ഇവിടെ പിടിച്ചു നിർത്തുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു രഹസ്യം ഉണ്ടാവും. ആ രഹസ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുന്നേ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് പച്ചമരുന്നുകൾ തന്നെ രഹസ്യം.
അതെ, ഈ എണ്ണ. അതെ അതെ അതെ,
ചേട്ടൻ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് തിരുവനന്തപുരത്ത് വരാന്നല്ല, ഫാമിലിയോട് കൂടിയിട്ട് വരാറില്ലേ?
നേർ പകുതി എന്നാണ്.
ആ അതെ.
ഒരുമിച്ച് വരാറുണ്ട്.
ആ, ഒരുമിച്ച് വരാറുണ്ട്.
അതല്ലേ. വേറെ ആരാ നിങ്ങളൊരു ടീമായിട്ട് വരല്ലേ?
ആ അതെ, ചേച്ചിയുടെ മക്കളും എല്ലാം ഉണ്ട്.
കാരണം ഇത് എടുത്തു കൊടുക്കാൻ ആൾ വേണം, പുറത്തുനിന്ന് ആരുമില്ല, നമ്മുടെ കുടുംബത്തിൽ പെട്ടവരൊക്കെ തന്നെയാണ് അല്ലേ?
ആ അതെ അതെ, കുടുംബത്തിലുള്ളവർ തന്നെയാണ്.
അതെ അതെ,
ആണാണ്. ഓക്കെ. ഒരു ചേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്, ഒതുങ്ങിക്കാണ്. ഇദ്ദേഹത്തെ വിട്ടിട്ട് വേണം വാങ്ങിക്കാനല്ലേ, വാങ്ങിക്കാന്.
ഡോക്ടറാണ്.
ഓക്കെ, പേരൊന്ന് പറയാം.
ഞാൻ ഡോക്ടർ ജനാർദ്ദനൻ.
ഡോക്ടറാണ്.
ആ ആ അതെ, കോഴിക്കോട് തന്നെ.
അതല്ലേ. ഇവിടെയാണ് നാട്? കോഴിക്കോട് തന്നെയാണ്. ഇദ്ദേഹത്തെ എങ്ങനെ
ഇദ്ദേഹത്തെ 10-15 വർഷമായി അറിയും.
ആ
ഇവരെ മെഡിസിനൊക്കെ നല്ല മെഡിസിനാണ്. അപ്പം ഞാൻ വായിക്കാറ്, ഞാൻ പേഷ്യൻസിന് വാങ്ങാൻ പറയാറുണ്ട്.
വാങ്ങിക്കാറുണ്ടാ? ഡോക്ടറായിട്ട് പോലും നമ്മൾ പേഷ്യൻസിനോട് വാങ്ങിക്കാൻ പറയാറുണ്ട് മുട്ടുവേദനക്കൊക്കെ.
ആ ഓക്കെ. അല്ലേ, അല്ല, മെയിനായിട്ടുള്ള നായ്ക്കുരണ പരിപ്പ് പൊടി, അമുക്കുരം, ഇതൊക്കെ കൂടി പിന്നെ ബീജവർദ്ധനക്കും ലൈംഗികശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ ഇവിടുന്ന് ദുബായിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ആൾക്കാർ വാങ്ങിയിട്ട്.
എന്തിനൊക്കെയാണ് പറയാറ്? ആ ആ അതെ, അവിടെ വന്നിട്ട് നമ്മൾ പറയാറുണ്ട്.
ആ ആ
അപ്പൊ നമ്മള് ഞാൻ തൈല് മാത്രം പരിചയപ്പെടുത്തി, തൈല് മാത്രമല്ല വേറെന്താ ഒന്ന് കാണിച്ചു കൊടുത്ത, ഒന്ന് കാണിച്ചു കൊടുക്ക.
തൈലം മാത്രമല്ലേ, പിന്നെ നമ്മുടെ ഇത് തന്നെ ചെയ്ത് നമ്മളിത് ചെയ്ത് കാണിച്ചതാണ്.
ആ ചന്ദ്രകാന്ത ഹെയർ ഓയിൽ.
ഹെയർ ഓയിലാണ് മുടി വളരാനുള്ളത്.
ഓക്കെ, പിന്നെന്താണ് ഏറ്റവും കൂടുതൽ?
പിന്നെ വിട്ടുമാറാത്ത ചെന്നിക്കുത്തിനുള്ളത്, മൈഗ്രെയിൻ, അത് പൂർണ്ണമായിട്ടും വിട്ടുമാറും.
ആ ചെന്നിക്കുത്ത് പറഞ്ഞാൽ നമ്മുടെ മൈഗ്രെയിനൊക്കെ. ആ മൈഗ്രെയിൻ അതിലൊരു സംശയമില്ല. ഇല്ല, അതല്ലേ.
ഇല്ലല്ല, പൂർണ്ണമായിട്ട് വിട്ടുമാറും.
ഓക്കെ, പിന്നെന്തുള്ളത്?
പിന്നെ വെരിക്കോസ്,
ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കുന്നത് കാണണം കേട്ടോ. നമുക്ക് എന്തായാലും ചേട്ടൻ വീട്ടിൽ പോകണം. ഓക്കെ. ആ ഷുഗറിനുള്ളത്.
പിന്നെ ഷുഗറിനുള്ളത്.
ആ
ഇത് ഷുഗർ നമുക്ക് എത്ര ഹൈ ഷുഗർ ആണെങ്കിലും നോർമൽ ആവുകയും ചെയ്യും, ശരീരത്തിന്റെ ക്ഷീണം കുറയും, ലിവറിനും കിഡ്നിക്കും നല്ലതാണത്.
ആ ആ ആ അതെ അല്ലേ. ഇത് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നതാണ്.
രാവിലെ രാത്രി അതെ കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ അല്ലേ, അതെ അല്ലേ.
ഇവിടെ ഈ 15 വർഷമായിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെന്താണത്?
പിന്നെ നാഡീ ബലഹീനതയ്ക്കുള്ളതാണ്.
ആ ആ
ഇത് പിന്നെ കുട്ടികളില്ല, സന്താന ഭാഗ്യം ഇല്ലാത്തവർക്ക് പോലും ഇത് കഴിച്ചിട്ട് പിന്നെ ഗുണമുണ്ടായതാണ്.
ആ ആ
ആ ആ അത്രയും നല്ല സാധനം.
ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞേ. അതെ, പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ഫാത്തിമ.
ഫാത്തിമ. എന്താണ് വരുന്നത്?
ഇത് തലവേദനൻ്റെ, മൈഗ്രെയിൻ്റെ.
മൈഗ്രേന്റെ. ആ നിങ്ങളിവിടെ വരാറുണ്ടോ?
ഞാൻ 2 വർഷമായി.
2 വർഷമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഓക്കെ, കാണാം കേട്ടോ.
ശരി ശരി
എന്തായാലും ഞാൻ അവിടെ വരുന്നുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണിച്ചു കൊടുക്കണം. പിന്നെ ഒരു ദിവസം വരുന്നുണ്ട്.
ശരി ശരി ശരി.
അപ്പൊ ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ
മൊയ്തീൻ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ്,
മൊയ്തീൻ പള്ളി, അതായത് കോഴിക്കോട് പാളയം മൊയ്തീൻ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ സ്ഥലം ഉള്ളത് അല്ലേ?
പാളയം മൊയ്തീൻ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ്.
അപ്പൊ കാണാം. ഓക്കെ ചേച്ചി, കാണാം. Okay, bye. അപ്പൊ നമ്മൾ കോഴിക്കോട് നിന്ന് നേരെ തിരുവനന്തപുരം മംഗലപുരം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അതായത് ഇത് ഉണ്ടാക്കി കാണിച്ചു തരാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെയും തിരക്കാണ്, കോഴിക്കോട് മാത്രമല്ല ഇവിടെ ആളുകൾ അന്വേഷിച്ച് വരാറുണ്ടല്ലേ?
അതെ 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 അതെ, വരാറുണ്ട്.
വരാറുണ്ട്. പേര്? അഭിനയ. പേര് ചേട്ടനെ?
അനിൽ അനിൽ.
വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ഇല്ല, വർക്കല.
അതെ. ഇത് വാങ്ങിക്കാറുണ്ട് ഇവിടുന്ന്. ഇതിപ്പോ എന്തിനുള്ള?
എണ്ണ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെയും ആളുകൾ വന്നിട്ട് വാങ്ങിക്കുന്നുണ്ട് അല്ലേ?
വാങ്ങിക്കാറുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഹെയർ ഓയിൽ ഉണ്ടാക്കാനുള്ള ആ ഒരു പച്ചമരുന്നുകളാണ് ഇവിടെ വന്നപ്പോൾ പറഞ്ഞിരുന്നു.
അതെ അതെ അതെ, 21 ഐറ്റം പച്ചമരുന്ന്.
21 ഐറ്റം. പിന്നെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് പച്ചമരുന്നുകളും പെട്ടിമരുന്നുകളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. അതൊക്കെ ഇന്ന് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ മരുന്നുകൾ വീടിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ വീട്ടുമുറ്റത്തൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ, ഇത് നമ്മൾ ഷുഗറിന് തയ്യാർ ചെയ്യുന്നതാണ്.
ഇത് എന്തിനുള്ള ശരിക്ക്? ആ
ഇത് മഞ്ഞളാണ്.
ഓക്കെ.
ഇത് നല്ല നാടൻ മഞ്ഞളാണ്. നമ്മൾ വിപണിയിൽ നിന്ന് വാങ്ങിക്കും പോലെയല്ല, നമ്മൾ തന്നെ ഇതിനെ പുഴുങ്ങി ഉണക്കി പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുർക്കുമിൻ നഷ്ടപ്പെടാതെ നമുക്കതിൽ ചേർക്കാൻ കഴിയും.
ഓ ഓ ഓ ഓ ആ കിട്ടും.
അപ്പോൾ രോഗികൾക്ക് അത്രത്തോളം നല്ല ഗുണഫലം ലഭിക്കും മരുന്നിന്.
ഓ ഓ അതല്ലേ. ചേട്ടൻ്റെ വീട്ടുകാർ തന്നെ എല്ലാവരും കൂടിയിട്ടാണോ ഇത് തയ്യാറാക്കുന്നത്?
അതെ, നമ്മൾ കുടുംബം <laughs> എല്ലാവരും ഇതിൽ.
എല്ലാവർക്കും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. അപ്പൊ ഇതെന്ത് ചേട്ടൻ്റെ വൈഫാണ് അല്ലേ? അന്ന് കോഴിക്കോടുണ്ടായിരുന്നു.
എൻ്റെ വൈഫാണ്,
Okay okay. ആ, ഇത് മോനാണോ?
ഇത് മോനാണ്.
മോനാണ്. ഓക്കെ. അവരൊക്കെ ഈ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുവരികയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതെന്താ പാലാണോ?
ആ, ഇത് നാടൻ പശുവിൻ്റെ പാലാണ്.
ഓ ഓ ഓ ഓ ഇതെന്തിനുള്ളതാണ് ശരിക്കും?
ഇത് നമുക്ക് ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ നാഡീ ബലഹീനത ഉണ്ടാവും.
ആ ആ ആ ആ ആ
അവർക്ക് നാഡീ ബലഹീനത മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൗഡർ ഉണ്ടാക്കുന്നതാണ്.
പൗഡർ ഉണ്ടാക്കുക നമ്മൾ അവിടെ നിന്ന് നേരത്തെ അന്ന് കാണിച്ചത്.
അതെ അതെ,
ഓക്കെ. ഇതിലെന്തൊക്കെയാണ് ശരിക്കും വരുന്നത്? ഇതൊക്കെ അതിലേക്കുള്ളതാണോ?
ഇതൊക്കെ ഈ നാഡീ ബലഹീനതയ്ക്കുള്ള പൗഡറിൽ ചേർക്കുന്ന മരുന്നുകളാണ് ഇതൊക്കെ.
ഓ ഓ ഇതെന്താ സംഭവം?
ഇത് മുരിങ്ങാക്കുരുവാണ്.
ആ, മുരിങ്ങാക്കുരു. ആ ഹാ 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 അതായത് ആ നമ്മുടെ ഒരു മുരിങ്ങക്കായ ഉണങ്ങിയതിൻ്റെ.
മുരിങ്ങാക്കുരു, അതെ, അതിൻ്റെ കുരുവാണ്.
ഓ ഓ ഓ ഇതൊക്കെ അതിലിടും.
അതെ,
ഓ ഓ ഓ ഓ മുരിങ്ങാക്കുരുവാണ് ഈ കാണുന്നത്. ഇതോ?
നായ്ക്കുന്ന പരിപ്പ്.
നായക്കുറണ പരിപ്പ്. ഓ ഓ ഓ നായക്കുറണ പരിപ്പ് കാണാം.
അതെ അതെ. ആ ആ, ഇത് മുസ്ലി എന്ന് പറയും.
ഓക്കെ. ഇതോ? ഓ
പിന്നെ പാൽമതക്കുണ്ട്.
ഓ
ആ കാണുന്നത് അമുക്കുരുവാണ്.
അമുക്കുരാണ്.
ആ, പിന്നെ ബദാമുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, ഇതെല്ലാം അതിലിടും.
ഓക്കെ. ബദാം. ആ ആ ആ ഇതൊക്കെ അതിലിടും. Okay okay okay.
ആ, ഇത് പാൽമുതക്കെന്ന് പറയും.
ഇതെന്താ പറഞ്ഞേ? ഓ, ഇതൊരു വേരാണോ?
ശരീരപുഷ്ടിക്ക് നല്ലതാണ്. ആ, ഇത് കിഴങ്ങാണ് അതിൻ്റെ.
കിഴങ്ങാണ്.
അതെ,
ഓ ഓ ഓ ഓ അതുപോലെ മറ്റൊരു ഐറ്റം കാണാം.
ആ, അതെ, മുള്ളുള്ളതാണ്.
മുള്ളുള്ളതാണല്ലേ? Okay okay okay.
ഈ കാണുന്ന എല്ലാ മരുന്നുകളും ഈ പാലിൽ മിക്സ് ചെയ്ത് അതിനെ ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ്.
ഓ ആ ആ ആണല്ലേ?
വളരെ എഫക്റ്റീവാണ് നാഡീ ബലഹീനതയുള്ളവർ.
ഓക്കെ ആണല്ലേ? അപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് വർഷമായിട്ട് നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
അതെ
അപ്പോൾ ശരിക്ക് റിസൾട്ട് ഉള്ളതുകൊണ്ടാണല്ലോ ആളുകൾ ഇത്ര തിങ്ങി കൂടുന്നത്.
അതെ, അത് നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ അറിവാണ്.
ഇതിനൊരു അറിവ് എവിടുന്നാണ് ശരിക്ക്? അതല്ലേ?
വർഷങ്ങളായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. കോഴിക്കോട് നമ്മൾ 15 വർഷമായിട്ടിത് കൊടുക്കുന്നതാണ്.
ഓ ഓ അറിയാ, ചെയ്യുന്നുണ്ട് ആളുകൾ വരുന്നതൊക്കെ അല്ലേ?
അപ്പോൾ നമ്മുടെ അറിഞ്ഞ് കേട്ടവിടെ ആൾക്കാർ വന്ന്. അതെ,
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ അങ്ങാടി മരുന്നുകൾക്ക് അതാ കഴുകി വെച്ചിരിക്കുന്നു. ഇത് നമ്മുടെ നേരത്തെ പറഞ്ഞ ആ ഒരു മുരിങ്ങാക്കുരു അല്ലേ?
മുരിങ്ങാക്കുരു കഴുകിയത്,
എല്ലാ രൂപത്തിൽ കഴുകിയെടുത്തിരിക്കുന്നു. ഇത്
നായ്ക്കുന്ന പരിപ്പ് തോല് കളഞ്ഞത്. ഇത് നമ്മൾ തോല് കളഞ്ഞ് വേണം ചേർക്കാൻ.
തോല് കളഞ്ഞതാ. ഓ ഓ ഓ ഓ ഓ ഓ ഇതിനൊക്കെ ഓരോ കണക്കുകളുണ്ടായിരിക്കും അല്ലേ?
തോല് കളഞ്ഞ് ചേർക്കണത്.
വെറുതെ ഇങ്ങോട്ട് ഇടില്ല, അളവുണ്ട്.
ആ, അളവുണ്ട്, അളവുണ്ട്.
ഓക്കെ ഓക്കെ. അടുത്തതാ മുരിങ്ങ കുരു അല്ലേ?
കുരു, അതെ.
ഇതെന്തായിരുന്നു?
ഇത് പാൽമുതക്കാണ്.
പാൽമുട്ട നല്ലതാണല്ലേ?
ശരീരപുഷ്ടിക്ക് നല്ലതാണ്, പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻസ്.
ഓ, ഇത് ശരിക്കും ആ കപ്പ തൊലി കളഞ്ഞ മാതിരത്തൊരു അതേമാതിരി ഇരിക്കും അല്ലേ?
അതേ കണക്കിരിക്കും. പാൽമുതക്കെന്നാണ് ഇതിൻ്റെ പേര്.
ഓ ഓ ഓ ഓ ഓ
ഇത് മുസ്ലി എന്ന് പറയും.
ഓ ഓ മുസ്ലിം മുസ്ലിം എന്ന് പറയുന്ന ആ ഒരു മരുന്ന് അതിൽ ചേർത്തിട്ടോ.
അതെ, മുസ്ലിം. പിന്നെ ബദാമും അണ്ടിപ്പരിപ്പും നമ്മളിതിൽ പാലിൽ അരച്ച് ചേർത്ത്.
ഇത് ശരിക്കും ഒരു വേരാണോ?
ആ വേരാണിത്.
ഒരു വേരാണല്ലേ?
ഇതിൻ്റെ പേരാണ് അശ്വഗന്ധ.
അശ്വഗന്ധ. ഓക്കെ.
സംസ്കൃതത്തിൽ അശ്വഗന്ധ എന്നും മലയാളത്തിൽ അമുക്കൂരം എന്നും പറയും.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ നല്ലതാണല്ലേ?
അതെ, നാഡീ ബലഹീനതയ്ക്കൊക്കെ വളരെ നല്ലതാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഈ ഒരു അങ്ങാടി മരുന്നിട്ട് പിന്നെ ഇവിടുന്ന് മാറാൻ പറ്റില്ല.
മാറാൻ പറ്റില്ല, കാര്യം ഇത് മൂട്ടി പിടിച്ച് കളയും.
അതെ അല്ലേ?
അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഓ ഓ ഓ ഓ ഓ എത്ര മണിക്കൂർ ഏകദേശം എടുക്കണോ?
ഇതൊരു 2 മണിക്കൂർ കറക്റ്റ് വേണം അത്
അതെ. ഓ അത് ശരി, അത് ശരി, ശരി.
പൂർണ്ണമായി അത് വറ്റി അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
ഇത് ശരിക്ക് നല്ലവണ്ണം ഡ്രൈ ആവും.
ആ
ഡ്രൈ ആകുമ്പോഴത്തേക്ക് ഇത് ആ പാല് മൊത്തം വറ്റും.
ആ പാലൊക്കെ പറ്റും. ഓ ഓ
എന്നിട്ട് ഇതിനെ നമ്മൾ 7 ദിവസം നിഴലിൽ ഉണക്കണം.
ആ അതായത് വെയിൽ കൊള്ളാൻ പാടില്ല.
വെയിലത്തല്ല, വെയിൽ കൊള്ളാൻ പാടില്ല.
ഓക്കെ. ആ ആ ആ ആ ആ
പൊടിക്കണതിന് മുന്നേ നമ്മളെ ഒരു രഹസ്യക്കൂട്ടുണ്ട് ഇതിൽ. ആ ഒരു രഹസ്യക്കൂട്ടും കൂടെ ഇതിൽ ചേർത്താണ് നമ്മളിത് ഫൈനൽ തയ്യാർ ചെയ്യുന്നത്.
കൊടുക്കുന്നത്. അത് ശരി, അത് ശരി.
ആ പ്രോഡക്റ്റ് നമ്മൾ പാക്ക് ചെയ്യുന്നത് ഒരു മരുന്ന് ഐറ്റമായിട്ടല്ല, ഒരു ഫുഡ് ഐറ്റമായിട്ട് നമുക്ക് കഴിക്കാം. ഇത് അത്ര നല്ല സാധനമാണ്.
ആ ഹാ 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 ഹാ
ശരീരപുഷ്ടിക്കും ശരീരശക്തിക്കും ഈ കുട്ടികളില്ലാത്തവർക്ക് കൗണ്ട് കൂടാനൊക്കെ വളരെ നല്ലതാണ്.
ഓ ഓ ഓ ഓ ആ അത് ശരി, അത് ശരി.
ആ നാഡീബലഹീനതയ്ക്ക് ഏറ്റവും ബെറ്ററാണ്.
ഓ ആ പെട്ടെന്ന്.
കാര്യം ആ മരുന്നുകളാണ് ഇതിൽ ചേരുന്നത്. ഇത് നമുക്ക് കേരള സർക്കാരിൻ്റെ അംഗീകാരമുള്ള മരുന്നാണിത്.
ഓ അങ്ങനെയാണ്. അതെ അല്ലേ? ഓ ഓ ഓ ഓ അപ്പൊ നമ്മൾ അവിടുന്ന് മരുന്നുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ഇവിടെയാണ്.
ആ GMP certification ഉള്ളതാണിത്. ഈ നമ്മൾ തയ്യാർ ചെയ്യുന്ന മരുന്നുകളെല്ലാം ഇവിടെ ലാബിൽ വന്ന് ടെസ്റ്റ് കഴിഞ്ഞാണ് വിൽപ്പനയ്ക്ക് പോകുന്നത്.
ഓ ഓ ഓ ഓ
ഇപ്പോൾ ഏതെങ്കിലും മരുന്നുകളിൽ ജലാംശമുണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളറ്, അതിൻ്റെ മണം, അതിൻ്റെ ഗുണനിലവാരം ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മളിത് വിൽപ്പനയ്ക്ക് അയക്കുന്നത്.
ആ ആ ആ പോകുന്നത്. അപ്പൊ നമ്മൾ അവിടുന്ന് മറ്റൊരു പാചകശാലയിലേക്ക് വന്നിട്ടുണ്ടോ. ഇവിടെയാണ് ഇവരുടെ മെയിനായിട്ട് ഐറ്റം ഉണ്ടാക്കുന്ന ആ ഒരു സ്ഥലം എന്നാ പറഞ്ഞത്. കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ ആയിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുകൊണ്ടൊക്കെ ആയിരുന്നു അന്ന് ആ തൈലം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അല്ലേ?
അതെ അതെ, നമ്മുടെ 108 മരുന്ന് ചേർത്തുണ്ടാക്കുന്ന ദേവർഷി തൈലം,
മരുന്നുകൾ 108 മരുന്നുകളായിരിക്കുന്നത്. അതായത് നമ്മുടെ ആ ഒരു മയിലിന്റെ പീലി അടക്കം വരുന്ന 108 അങ്ങാടി മരുന്നുകൾ അടങ്ങുന്ന ആ ഒരു തൈല് ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത്.
അങ്ങാടി മരുന്നുകൾ.
ഇപ്പൊ ചേച്ചി അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അതെന്തായിരുന്നു?
അത് നമുക്ക് ഷുഗറിനുള്ള ഒരു ഷുഗർ പേഷ്യൻസിന് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരക്ഷീണം കുറയും.
ആ ആ
ഷുഗർ എത്ര ഹൈ ആണെങ്കിലും നോർമലാവും. ഷുഗർ പേഷ്യൻസിനുള്ള ഇപ്പോൾ കണ്ണിൻ്റെ കാഴ്ചയുടെ ബുദ്ധിമുട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അത് കറക്റ്റ് കുറയ്ക്കും.
ആണോ?
ആ
ഓ ഓ ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ?
നല്ല റിസൾട്ട് ഉള്ളതാണ്. ആ നല്ല റിസൾട്ട് ഉള്ളതാണ്.
ഓക്കെ. അപ്പോൾ അതിൽ വരുന്ന ഐറ്റം എന്തൊക്കെയെന്ന് നമുക്കൊന്ന് രണ്ടെണ്ണം ചോദിച്ചു നോക്കാം. ഇതെന്താ സാധനം?
ഇത് പൊൻകൊരണ്ടി എന്ന് പറയും, ഏകനായകം പൊൻകൊരണ്ടി.
പൊൻകൊരണ്ടി. ഓ ഓ ഓ ഇതൊരു വേരാണോ?
ആ അതെ, ഇതൊരു പേരാണ്.
ഓ ഓ ഓ ഓ ആ ആ ആ ആ ആ ഒത്തിരി സാധനമുണ്ട്.
പിന്നെ മഞ്ഞൾ, ചൊറ്റിത്തൊലി, രാമച്ചം, വരട്ട് മഞ്ഞൾ, തെറ്റിവേരും തൊലി, ഇങ്ങനെയുള്ള ഒരു 15 ഐറ്റം മരുന്നുകളാണ്.
ഈ ഇരിക്കുന്ന എന്തായിരുന്നു ഇത്?
അത് തേത്താമ്പരൻ എന്ന് പറയും.
ഇതൊക്കെ പൊടിച്ചെടുക്കാനുള്ളതാണ് അല്ലേ?
ആ ഇതൊക്കെ പൊടിച്ച് കഷായമാക്കാനുള്ളതാണത്.
ഓ ഓ ഓ ഓ ഓ ഓ
ഓടിൻ്റെ വാർപ്പിൽ വേണം നമ്മൾ തയ്യാർ ചെയ്യാൻ. കാര്യം ഷുഗർ പേഷ്യൻസിന് അത്രത്തോളം ഗുണം ലഭിക്കും ഇത് മരുന്ന്.
ആണല്ലേ? ആ ഓ ഓ ഓ ഓ
ഇതിനെ കഷായമാക്കി ഇതിനെ നമ്മുടെ ഒരു പ്രത്യേക കൂട്ടുണ്ട്. ആ പ്രത്യേക കൂട്ടിൽ നമ്മളതിനെ മിക്സ് ചെയ്ത് കുഴച്ച് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് ആ പൗഡർ.
ആ ആ
അതിൻ്റെ പേര് ഡയാനിൽ എന്നാണ്.
ഓ, അത് ശരി, അതല്ലേ.
അതെ,
ഓ, ഇതെത്ര വർഷമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഇതിപ്പം നമ്മളൊരു 12 വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓ, 12 വർഷമായിട്ട് ആളുകൾ ഇത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്
ഓ ഓ ഓ, ഇത് എത്ര ദിവസം വേണം ഇങ്ങനെ ഒരു മരുന്ന് ആയി മാറാൻ?
7 ദിവസം. ഇത് ഷുഗർ പേഷ്യൻസിന് അവർക്കുള്ള ഒരു അമൃതാണ് യഥാർത്ഥത്തിൽ.
ആ ഓ ഓ ഓ ഓ ഓ,
അവരുടെ ശരീരത്തിന് ലഭിക്കേണ്ട ഒരു അമൃതാണ് നമ്മൾ തയ്യാർ ചെയ്യുന്നത്.
അതെങ്ങനെയാണ് അപ്പൊ കഴിക്കേണ്ട പൗഡർ?
നമ്മൾ ഷുഗർ പേഷ്യൻസ് രാവിലെ എഴുന്നേറ്റ ഉടനെ, പായെന്ന് എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളത്തിൽ ഒരു സ്പൂണ് മിക്സ് ചെയ്യുക, അങ്ങ് കുടിക്കുക.
ആ ആ ആ ആ ഓ,
രാത്രി ആഹാരത്തിന് ശേഷം ഒരു സ്പൂണ്.
കഴിക്കുക.
രാവിലെ വെറും വയറ്റിൽ തന്നെ കഴിക്കണം.
ഓ, അത് ശരി.
കാലി വയറായിരിക്കണം, കാലി വയറിൽ കഴിക്കുക.
ഓ ഓ ഓ ഓ,
രാത്രി ആഹാരത്തിന് ശേഷം കഴിക്കുക.
അതെ.
നമ്മൾ എത്ര പൈസകൾ വേസ്റ്റ് ചെയ്യുന്നു. ഒരു ബോട്ടിലൊന്ന് വാങ്ങിച്ചിട്ട് ഒരു 10 ദിവസം ഈ മരുന്നൊന്ന് കഴിക്കുക. ഷുഗർ ലെവല്, അവരുടെ ക്രിയാറ്റിൻ ലെവൽ എന്ത് വേണമെങ്കിലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ.
ഇത് ശരിക്കും എന്താണ് റേറ്റ്?
ഇതിന് 190 വില.
ഓ,
ഇത് ഒരാളിന് ഒരു 15 ദിവസം കഴിക്കാൻ കഴിയും.
ഓക്കെ.
ഒരു മാസത്തേക്ക് ആകുമ്പോഴത്തേക്ക് 2 ടിന്നാണ്. ഇത്
ആ
നാഡീബലഹീനതയ്ക്കുള്ളതാണ്.
ഓ ഓ ഓ
അത് ഷുഗർ പേഷ്യൻസിന് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും നാഡീബലഹീനത ഉണ്ടാവാം.
ഓ ഓ ഓ ആ ആ ആ ആ ആർക്കും കഴിക്കാനുള്ളതാണ്.
നാഡീബലഹീനത ഉള്ളവർക്ക് ഒരു സ്പൂൺ പൊടി രാത്രി എല്ലാ ദിവസവും രാത്രി ആഹാരത്തിന് ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ പാലിലോ കഴിക്കാം. അപ്പോൾ ഈ കൗണ്ട് കുറവുള്ളവർക്ക്, കുട്ടികളൊക്കെ ഇല്ലാത്തവർക്ക്, അവർക്കൊക്കെ വളരെ നല്ലതാണ്.
ഓ ആ ഓ ഓ,
കാര്യം ആ രീതിയിലുള്ള മരുന്നുകളാണ് ഇതിൽ ചേർക്കുന്നത്. എല്ലാം GMP certification ഉള്ള മരുന്നുകളാണ്.
അതെല്ലേ. ഓ,
ഇതിൻ്റെ വില വരുന്നത് 240.
240 രൂപ.
പിന്നെ അതുപോലെ നമ്മുടെ ഈ ദേവർഷി തൈലം എല്ലാ തരക്കാർക്കും ശരീരവേദനയ്ക്കും, ഷുഗർ പേഷ്യൻസിന് പ്രത്യേകിച്ച് ഈ കാലിലുണ്ടാവുന്ന ബ്ലഡ് സർക്കുലേഷൻ കുറവായിരിക്കും, അവർക്ക് ശരീരത്തിന് തരിപ്പുണ്ടാകും, അവർക്ക് ഈ എണ്ണ തേച്ച് കുളിക്കുന്നത് നല്ലതാണ്.
ദേവർഷി തൈലം. ആ ആ ആ ആ ആ ആ ഓ, ഇത് വാങ്ങിക്കാനവിടെ ആളുകൾ അവിടെ കൂടിയിരുന്നു കോഴിക്കോട് അല്ലേ?
ഒരാഴ്ചയിൽ അതെ, ആഴ്ചയിൽ 2 ദിവസം, ആഴ്ചയിൽ 2 ദിവസം ശരീരത്തിന് മൊത്തം തേച്ചിടുക.
ആണ്. ഓക്കെ. ഓ ഓ
ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് എടുക്കുക, എന്നിട്ട് കുളിക്കുക.
ഓ, ഇതല്ലേ.
അവരുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കറക്റ്റാവും. വേദന, തരിപ്പ് ഷുഗർ പേഷ്യൻസിൻ്റെ എന്നാൽ പൂർണ്ണമായിട്ടുള്ള മാറ്റം ഉണ്ടാകും.
ആ, നല്ല മാറ്റം വരും. ഓ ആ ആ ആ
ഇതിൻ്റെ വില വരുന്നത് 1/2 ലിറ്ററാണ്, 500 മില്ലി. അത് 550 വില വരുന്നത്.
ഓ ഓ ഓ, അതിൻ്റെ ചെറുതുണ്ട്.
പിന്നെ അതിൻ്റെ ചെറുതുമുണ്ട്, അതിൻ്റെ വില വരുന്നത് 250.
ഓക്കെ
പിന്നെ ഈ കാണുന്നത് മുരുകാമി ആൻറ്റി മൈഗ്രെയിൻ ഓയിൽ.
ഓക്കെ ഓക്കെ. ആ ആ
ഇത് വിട്ടുമാറാത്ത ചെന്നിക്കുത്തുള്ളവർക്ക് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂറിന് മുമ്പ് തേച്ച് കുളിച്ചാൽ മതി.
ആ
ഒന്നീ രാവിലെ കുളിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം 5 മണിക്ക് ശേഷം കുളിക്കാം. ഏറ്റവും നല്ലത് രാവിലെ കുളിക്കുന്നതാണ്.
റിസൾട്ട് ഉറപ്പാണ്.
വിട്ടുമാറാത്ത തലവേദനയുള്ളവർക്ക് റിസൾട്ട് പക്കാ റിസൾട്ടാണ്.
ഒത്തിരി ആൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടല്ലേ?
പിന്നെ 10-12 വർഷമായിട്ട് ഈ കോഴിക്കോട് ഈ മരുന്ന് നമ്മൾ കൊടുക്കുന്നതാണ്.
ആ, കൊടുക്കുന്നതാണല്ലേ. ഓ ഓ ഓ ഓ ഓ
ഇത് നമ്മുടെ ഹെയർ ഓയിലാണ്.
ആ ആ, മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിൻ്റെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് സാർ. അതെ, ഇത് മുടി കൊഴിച്ചിൽ, ഇത് ചെറിയ ബോട്ടിൽ വരുന്ന 240.
ഓക്കെ ഓക്കെ ഓക്കെ. അതിൻ്റെ റേറ്റ് എത്രേ? ആ ഓ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 200 മില്ലി ബോട്ടിലുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ, ഏതെങ്കിലും ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ എങ്ങനെയാണ് അവർക്ക് എത്തിക്കാൻ പറ്റുക?
ഇതൊരാളിന് 45 ദിവസം ഉപയോഗിക്കാം. അതിൻ്റെ വില വരുന്നത് 450 രൂപ. അവർക്ക് ആമസോൺ വഴി പർച്ചേസ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ട് വഴി പർച്ചേസ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഇവിടെ വന്ന് മേടിക്കാം.
ആ ആ ആ
ഇവിടെ വന്ന് മേടിക്കാൻ കഴിയാത്തവർക്ക് നമുക്ക് വാട്സപ്പ് വഴി നമ്മൾ അവരുടെ അഡ്രസ്സ് അയച്ചു തന്നാൽ നമ്മൾ അയച്ചു കൊടുക്കും.
ഓ ഓ, വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.